ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് ഇന്ത്യക്ക് ഒരു പൊൻതൂവൽ കൂടി. Archer NG. രാജ്യത്തിന്റെ സ്വന്തം ഗവേഷണ സ്ഥാപനമായ DRDOയും ADEയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഈ ആളില്ലാ യുദ്ധവിമാനം ഇപ്പോൾ ലോക ശ്രദ്ധ നേടുകയാണ്. നെക്സ്റ്റ് ജനറേഷൻ എന്ന പദം വരുന്ന Archer NG ഇന്ത്യയുടെ മുൻ UAV ആയ റെസ്റ്റു മോഡലിന്റെ നവീകരിച്ച പതിപ്പാണ്. 30,000 അടി വരെ ഉയരത്തിൽ പറക്കാനും 24 മണിക്കൂറിലകം ആകാശത്തിൽ തുടർന്നിരിക്കാൻ ശേഷിയുമുള്ള ഈ ഡ്രോൺ അതിരുകൾ കാക്കാനും ശത്രുവിനെ നിരീക്ഷിക്കാൻ, ആധുനിക ആയുധങ്ങൾ കയറ്റി ആക്രമണം നടത്താൻ എന്നിവയ്ക്ക് കഴിയും. 1700 കിലോഗ്രാം ഭാരമുള്ള ഈ യന്ത്രം 300 മുതൽ 400 കിലോഗ്രാം വരെ ആയുധങ്ങളും സെൻസറും കയറ്റി പ്രവർത്തിക്കാൻ സാധിക്കും. ഈ ആളില്ലാ യുദ്ധവിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി ഇന്ത്യ. തദ്ദേശീയമായി വികസിപ്പിച്ച അടുത്ത തലമുറ Archer NG എന്ന മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസാണ് കർണാടകയിലെ ചിത്രദുർഗയിലുള്ള എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ പരീക്ഷണ പറക്കൽ നടത്തിയത്. 45 മിനിറ്റ് നീണ്ട പരീക്ഷണ പറക്കലിൽ ആർച്ചർ സാങ്കേതികമായി ലക്ഷ്യമിട്ട ലക്ഷ്യങ്ങൾ വിജയകരമായി മറികടന്നു. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ ഭാഗമായ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റാണ് ആർച്ചറിനെ വികസിപ്പിച്ചത്. നിർദ്ദിഷ്ട റൺവേയിൽ നിന്ന് പറന്നുയരുക, സുരക്ഷിതമായി സ്വയം ലാൻഡ് ചെയ്യുക, ലക്ഷ്യമിട്ട ഉയരത്തിലേക്ക് എത്തിപ്പറക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പരീക്ഷണ പറക്കലിൽ പരിശോധിച്ചത്. നിലവിലെ ടെസ്റ്റുകളെല്ലാം ആർച്ചർ വിജയകരമായി മറികടന്നു. ഇതിന്റെ ഫ്ലൈറ്റ് ഡാറ്റ ടെലിമെട്രി വിവരങ്ങൾ പ്രകാരം സെൻസറുകളുടെ പ്രവർത്തനം, എഞ്ചിൻ കാര്യക്ഷമത, വിമാനത്തിന്റെ സ്ഥിരത എന്നിവയെല്ലാം തൃപ്തികരമായിരുന്നു. ഇതോടെ സ്വന്തമായി മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസിന്റെ വിഭാഗത്തിൽപ്പെടുന്ന ആളില്ലാ യുദ്ധവിമാനം രൂപകൽപ്പന ചെയ്ത് വികസിപ്പിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും നടന്നുകയറി. നിലവിൽ അമേരിക്ക, ചൈന, ഇസ്രായേൽ, തുർക്കി എന്നീ രാജ്യങ്ങളാണ് ഇത്തരം വിഭാഗത്തിൽപ്പെട്ട ഡ്രോണുകൾ വികസിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഇന്ത്യയും സ്ഥാനമുറപ്പിച്ചു. പരീക്ഷണം വിജയകരമായതോടെ സുപ്രധാന കടമ്പ ഇന്ത്യ കടന്നു. എങ്കിലും നമുക്ക് തുടർ പരീക്ഷണങ്ങൾ ഇനിയും ആവശ്യമാണ്. പരീക്ഷണം വിജയകരമായതോടുകൂടി സുപ്രധാന കടമ്പ ഇന്ത്യ കടന്നു. എങ്കിലും തുടർ പരീക്ഷണങ്ങൾ ഇനിയും ആവശ്യമാണ്.
കഴിഞ്ഞ ജൂലൈയിൽ ആർച്ചറിന്റെ ഹൈ സ്പീഡ് ടാക്സി ട്രയൽ വിജയകരമായി നടത്തിയിരുന്നു. അതിൽ മണിക്കൂറിൽ 200 കിലോമീറ്റർ വരെ വേഗത്തിൽ ആർച്ചർ കുതിച്ചു പാഞ്ഞിരുന്നു. ഇതിലൂടെ ആർച്ചറിന്റെ എയർഫ്രെയിമിന്റെ സ്ഥിരതയും രൂപകൽപ്പനയുമാണ് പരിശോധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പറക്കൽ പരീക്ഷണം നടത്തിയത്. ഇതിനായി DGCA അനുമതി നേരത്തെ നൽകിയിരുന്നു. പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ച ടെർബോ ചാർജ് എഞ്ചിനാണ് ആർച്ചറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 177 കുതിരശക്തി കരുത്ത് പകരുന്ന എഞ്ചിനാണ് ആർച്ചറിനുള്ളത്. DRDOയുടെ കീഴിലുള്ള ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റാണ് എഞ്ചിൻ വികസിപ്പിച്ചത്. സ്വന്തമായി വികസിപ്പിച്ച എഞ്ചിനായതിനാൽ ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് വിദേശ ആശ്രിതത്വം ആവശ്യമില്ല. 1800 കിലോയാണ് ആർച്ചറിന്റെ ഭാരം. പരമാവധി 30,000 അടി ഉയരത്തിലേക്ക് പറന്നുയരാനും ആർച്ചറിന് സാധിക്കും. 300 കിലോ ആയുധങ്ങളുമായി 30 മണിക്കൂർ തുടർച്ചയായി പറക്കാൻ ആർച്ചറിന് സാധിക്കും. 30,000 അടി ഉയരത്തിലേക്ക് പറക്കുവാനും ആർച്ചറിന് സാധിക്കും. ഇരു ചിറകുകളിലുമായി ആയുധങ്ങൾ വഹിക്കാൻ 6 ഹാർഡ് പോയിന്റുകളുണ്ട്. ഇന്ത്യ വികസിപ്പിച്ച ടാങ്ക് വേധ മിസൈലുകൾ, ഗൈഡഡ് ബോംബുകൾ എന്നിവ ആർച്ചറിന് വഹിക്കാൻ സാധിക്കും. നിരീക്ഷണത്തിനും ആക്രമണത്തിനും ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഈ ഡ്രോൺ ഏത് കാലാവസ്ഥയിലും രാത്രിയിലും പകലും കൃത്യമായി ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്ന ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ, ആശയവിനിമയത്തിന് സിഗ്നൽസ് ഇന്റലിജൻസ് പോഡ് എന്നിവയുമുണ്ടാകും. ദീർഘദൂരത്തേക്ക് ദൗത്യങ്ങൾ അയക്കേണ്ടി വന്നാൽ ആശയവിനിമയം തുടരാൻ ഉപഗ്രഹങ്ങളിലൂടെയും സാധിക്കും.